അപ്പോൾ നമ്മൾ ഇവിടെ വയനാട്ടിൽ വീണ്ടും വന്നിരിക്കുന്ന വെച്ചാൽ നിങ്ങൾക്ക് മറ്റു ക്ഷേത്ര കാഴ്ചകൾ, അതിപുരാതന കാലത്തെ ഉള്ള ക്ഷേത്ര കാഴ്ചകളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ കണ്ണൂരിൽ ഇതുപോലെ ക്ഷണിക്കുമ്പോൾ നമ്മൾ വീണ്ടും പോകേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കണ്ണൂർ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മളെ ജന്മനാടാണെന്ന്. ഇത് നമ്മളെ വിദ്യ നമുക്ക് തന്ന നാടാണ് വയനാട്. പിന്നെ നമ്മളെ ജീവിതത്തിൽ രണ്ട് വിദ്യ നമുക്ക് വിദ്യ തന്ന രണ്ട് സ്ഥലങ്ങളാണുള്ളത്. ഒന്ന് വാരണാസിയും ഒന്ന് ഇവിടെയും, പിന്നെ ഒന്ന് കിന്നർ കൈലാസവും. അപ്പോൾ കിന്നർ കൈലാസം എന്ന് വെച്ചാൽ കിന്നർ കൈലാസത്തിലേക്കല്ല, അതിൻ്റെ കിന്നർ എന്ന് പറഞ്ഞ ഒരു ഗ്രാമപ്രദേശമാണ്. ആ കിന്നർ എന്ന് പറഞ്ഞ ഗ്രാമം, അതായത് ഭഗവാന്റെ കിങ്കരന്മാർ വസിച്ചു വരുന്ന ഗ്രാമമായിട്ടാണ് സങ്കല്പിക്കുന്നത്. മനസ്സിലായോ? ഭഗവാന്റെ കിങ്കരന്മാർ, അതായത് മഹാദേവന്റെ കിങ്കരന്മാർ, അവരെ പരമ്പരകൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ്. ആ സ്ഥലത്താണ് അവിടെ ഒരു ഗുരു ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ കുറച്ച് കാര്യം പഠിക്കാൻ വേണ്ടി അവിടെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് വിദ്യ വൈദ്യവും മറ്റുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം അവിടെ നിന്നും പഠിച്ചു, വയനാട്ടിൽ നിന്നും പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല നമസ്കാരം. നമ്മളെ നാളെ നമ്മളെ പുതിയ വീഡിയോയുമായിട്ട് വേഗം വരും, ക്ഷേത്ര കാഴ്ചകളും അറിവുകളുമായിട്ട്. ഇന്ന് വീഡിയോ നിന്ന് പോകുന്നതായിട്ടാണ്. ഇന്ന് നിങ്ങൾക്ക് വീഡിയോ എനിക്ക് ഇടാൻ പറ്റുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ കുറച്ച് ലൈറ്റായി പോകുമായിരിക്കും, പത്ത് മണിയാവുമായിരിക്കും. എന്നാലും ദയവായി ക്ഷമിക്കുക, യാത്ര ചെയ്യുന്നതുകൊണ്ടാണ്. ഇനി പോയിട്ട് വേണം എഡിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. നല്ല നമസ്കാരം. തീരെ കഴിഞ്ഞില്ല വയ്യ, നന്ന ക്ഷീണം പിടിച്ചിട്ടാണല്ലേ. ഒന്ന് ഉത്സവം കഴിഞ്ഞിട്ടുള്ള ക്ഷീണം, രണ്ടാമത് എന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്ര ചെയ്യുന്ന ക്ഷീണം. അപ്പോൾ നല്ലോണം ടയർഡായിട്ടുണ്ട്. എന്നാലും ഞാൻ വീഡിയോ പിന്നെ നിന്ന് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ തീർച്ചയായിട്ടും ഞാൻ വീഡിയോ, അതുകൊണ്ടാണ് ട്രാവലിംഗ് വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയത്. കാരണം ഞാൻ അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ വീണ്ടും പഴയ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചാഞ്ഞു. നമ്മളേകദേശം മോട്ടിവേഷൻ മോട്ടിവേഷൻ ആവാണ്ട് എത്തിയതായിരുന്നു. പക്ഷേ അത് നമ്മളെ അവർ പറ്റിച്ചഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ യൂട്യൂബ് ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെന്നും കൂടി ഞാൻ ആലോചിക്കുവാന്ന്. ഫേസ്ബുക്കിലേക്ക് ഞാൻ ചേക്കാറിൻ്റെ ഒരു പരിപാടി ഇങ്ങനെയാണെങ്കിൽ അതേ പറ്റൂ ഇനി. അപ്പോൾ എന്ന് വെച്ചാൽ ഇവർ നമ്മളെ വല്ലാതെ വിഷമിപ്പിച്ചു. കാരണം അഞ്ച് കൊല്ലം ഒരു മനുഷ്യൻ്റെ പിന്നാലെ നടന്നിട്ട് അതിനൊരു ഒരു വിലയില്ലാതെ ഇവർ ആയിക്കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് വല്ലാതെ വിഷമമുണ്ട്. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബിൽ നിന്ന് ഇനി തുടരണോ വേണ്ടേ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ മാനസികമായിട്ടുള്ളത്. എന്നാൽ നല്ല നമസ്കാരം, ശിവോഹം. അത് നമ്മളെ വീഡിയോ കാണുന്നവർ ഒത്തിരി പേര് വീഡിയോ കാണുന്നുണ്ട്. പക്ഷേ കാണുന്ന കൂട്ടർ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ കുറച്ചിപ്പം കാണും, കുറച്ച് പിന്നീട് കാണും.
പിന്നെ കുറച്ച് പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് കാണും. അങ്ങനെ കണ്ടുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ കാണുന്ന ആ ചെറിയ വീഡിയോ അല്ലേ, നിങ്ങൾ കാണുമ്പോൾ എന്ന് വെച്ചാൽ എൻ്റെ എന്നല്ല ആയല്ല, മറ്റു ഏത് ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ ആയാലും യൂട്യൂബർമാരായാലും ബ്ലോഗർമാരും ചെയ്യുന്ന വീഡിയോ ആയാലും അവരെല്ലാം ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതെന്ന് വെച്ചാൽ നിങ്ങൾ കാണുമ്പം അത് സ്ലിപ്പ് ചെയ്യാതെ കാണുക, ഒന്ന് ഫുള്ളായിട്ട് കാണുക. അത് പിന്നെ സ്ലിപ്പ് ചെയ്ത് പോകുമ്പോൾ എന്താവും, ആ വാച്ച് ടൈം കിട്ടില്ല. അതുകൊണ്ടാണ് ഈ അഞ്ച് കൊല്ലം നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഒന്ന് മനസ്സ് വെച്ചാൽ എൻ്റെ ഒരു ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് എൻ്റെ എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം വരേണ്ട വിധത്തിലേക്ക് എനിക്ക് പോകാൻ പറ്റും. നിങ്ങൾ സ്ലിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ മാത്രം മതി. നല്ല നല്ല കമൻസും അയക്കുക. എങ്കിലെന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് എനിക്ക് മോട്ടിവേഷൻ ആവും. കാരണം വെച്ചാൽ ഇനി അങ്ങോട്ടും അങ്ങോട്ടും കടം പോയിട്ടുണ്ടെങ്കിൽ ഞാൻ കെട്ടിത്തൂങ്ങേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദയവായി വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾ കാണുന്നില്ലേ, ഒരു മനുഷ്യൻ ഇത്രത്തോളം ഓടിപ്പോയിട്ട് നിങ്ങൾക്ക് ഈ കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് രാത്രിയും പകലും ഇല്ലാണ്ട് ഞാൻ ഓടുന്നത്. ഇപ്പം നിങ്ങൾ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം കൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പം ദയവ് ചെയ്ത് നമ്മളെ കൂടെ ചേർന്ന് നിൽക്കുന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ യാത്ര ചെയ്യുന്നത്. കടം വാങ്ങിയിട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ഒപ്പരുണ്ടെന്നുള്ള പ്രതീക്ഷയിൽ യാത്ര തുടരുകയാണ്. ദയവ് ചെയ്തിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല കമൻസ് അയക്കുക. എങ്കിൽ മാത്രമേ ലോക ജനതയുടെ കയ്യിലേക്ക് നമുക്കിതൊക്കെ എത്തിക്കാൻ പറ്റും. ലോക ജനത കാണിക്ക് നമ്മുടെ നാട്ടിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും നമ്മളെ ഒത്തൊരുമയും നമ്മളെ സ്നേഹവും നമ്മളെ കരുതലും നമ്മളെ ചേർത്ത് പിടിക്കുന്നതും നമ്മളെ ദേശത്തുള്ള ഓരോ മനുഷ്യൻ്റെയും നല്ല ഗുണങ്ങളും നമുക്ക് ലോകത്തിന് കാണിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സഹായം അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നല്ല നമസ്കാരം. ഞാൻ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വേഗം വരാം. നമ്മൾ ഒരു ക്ഷേത്രത്തെ തന്ത്രിയാന്ന് പറഞ്ഞു. എന്നാലും തന്ത്രിയോട് പറയുമ്പോൾ മര്യാ ഒരു മര്യാദയിലേ സംസാരിക്കണ്ടേ, അതുണ്ട്. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം അയാൾ പറയുന്നത് മൊത്തം ശരി, ഞാൻ പറയുന്നത് മുഴുവൻ കള്ളത്തരമാണെന്ന്. കാരണം ഒരു പ്രതിയോട് എങ്ങനെയാണോ പെരുമാറുന്നത് ആളും തരും നോക്കണം. പ്രതിയോട് നമുക്ക് പെരുമാറാം. ഞാനൊരു പിന്നെ ഒരാളെ കൊന്നിട്ടോ അല്ലെ പിടിച്ചു പറിച്ചിട്ടോ അല്ലെങ്കിൽ അയാളെ അടിച്ചിട്ടോ ഒന്നും അല്ലല്ലോ ഞാൻ വന്നിന്. അയാളെ ഒരു ആരോപണം അയാൾ നമ്മളെ പറ്റി പറഞ്ഞു. ആ ആരോപണപരമായിട്ട് നമ്മളെ വിളിച്ചു, നമ്മൾ അതിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു പിന്നെ പട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങളെ പട്ടിയാണെങ്കിൽ നിങ്ങൾ അതിനെ കെട്ടിയിട്ട് പോറ്റണം, അല്ലെങ്കിൽ കൂട്ടിലിട്ട് പോറ്റണം. ഞാൻ പറഞ്ഞു എൻ്റെ പട്ടിയല്ല, ഞാൻ പോകുന്നിടത്തൊക്കെ ഞാൻ പട്ടികൾക്ക് എല്ലാ പട്ടികൾക്കും കാക്കക്കും പൂച്ചക്കും എല്ലാ ജീവികൾക്കും എൻ്റെ മുന്നിൽ വന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെന്നല്ല, ഇത് ദേവേന്ദ്രൻ പറഞ്ഞാലും ഞാൻ കൊടുക്കും. അത് നിങ്ങൾ അതിന് ആ ഒരു ഒരു ജീവിക്ക് ഭക്ഷണം കൊടുത്തതിന് നിങ്ങൾ എന്നെ കൊല്ലുവാണെങ്കിൽ കൊന്നേക്ക്, പ്രശ്നമൊന്നുമില്ല, അതിലൊന്നും നമ്മൾ പേടിക്കൂല.
അത് നമ്മളെ ഗുരു നമ്മൾ
കാരണം എന്താ അറിയോ, നമ്മൾ പഠിച്ച ഉപാസനയും നമ്മൾ പഠിച്ച രീതിയും അതാണ്. കാരണം നമ്മളൊരാളെ വേദനിപ്പിക്കരുതെന്ന് വെച്ചിട്ട് നമ്മൾ ജീവിച്ചു പോകുന്നു. നമ്മളെ കൊണ്ട് വീണ്ടും വീണ്ടും ആ പണി എടുപ്പിക്കുവാൻ നോക്കിക്കഴിഞ്ഞാൽ അത് വിഷമമായിരിക്കും എല്ലാവർക്കും. കാരണം നമ്മൾ മാക്സിമം നമ്മളെ ഉള്ളിലെ ആ ഒരു എന്താ പറയുക അഗ്നിയെ നമ്മൾ ആളി കത്തിക്കാനല്ല നോക്കുന്നത്. നമ്മൾ തണുപ്പിച്ച് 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 കൊണ്ടുവന്ന് സമൂഹത്തിന് ഈ ദേഹം എടുത്തിട്ട് ഈ ലോകത്തിന് എന്തെങ്കിലും ഒരു നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് ഇറങ്ങിയത്. നമുക്ക് കിട്ടാതായി പോയ പല അറിവുകളുണ്ട്. അത് നിങ്ങൾക്ക് ആ കാഴ്ചയോട് കൂടിയിട്ട് അവിടുത്തെ അറിവുകൾ കാണിച്ചു തരണം, കേൾപ്പിച്ചു തരണം വെച്ചാൽ. പിന്നെ ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളെ കഥകളൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവിടെ അല്ല ആവശ്യം, നമുക്ക് കാണാതെയും അറിയാതെയും കേൾക്കാതെയും ക്ഷേത്രങ്ങളുണ്ട്. അതിനെപ്പറ്റി ഞാൻ വ്യക്തമായി പറഞ്ഞു തരുന്നുമുണ്ട്, ഇല്ലേ? ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി അടുത്ത സംസ്ഥാനത്ത് അവിടെയൊക്കെ നമ്മൾ അറിയാതെ ഒത്തിരി കാര്യങ്ങളാണ്. ഏഹ് കാരണം നമ്മൾ ഭാരത ഭാരതത്തിലെ കഥകൾ അങ്ങനെയാണ്. കാരണം വെച്ചാൽ നമുക്കറിയാതെ ഒത്തിരി കഥകളും കാര്യങ്ങളും ഒക്കെ നിറഞ്ഞിരിക്കുന്നതാണ്. അപ്പം അത് അപ്പം അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് സാറ് വിളിപ്പിച്ച് എന്നോട് കുറച്ച് കാര്യം പറഞ്ഞു. എന്നോട് പറഞ്ഞു ഭക്ഷണം നിങ്ങൾ അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു സാറ് ഞാൻ ഈ യാത്ര ചെയ്യണം. അപ്പം ഇയാൾ പറയുക, വെറും കള്ളത്തരം പറഞ്ഞ കള്ളനാ കള്ളനാണ് ആര് ഈ സൈക്കോ പറയുന്നത്, ഞാൻ കള്ളനാണ്, ഞാൻ കള്ളത്തരം പറയാം, ഓൻ യാത്ര ചെയ്യണമെന്നല്ല, ഓൻ എടുത്തന്നെ എപ്പോണ്ട്. അതങ്ങനെ തന്നെയാണ്. ഞാൻ യാത്രികനാണോ അല്ലേ, ഞാൻ യാത്ര ചെയ്യുന്നുണ്ടോ, ഞാൻ എൻ്റെ പിന്നെ റോഡ് അവിടെ ഈ വളവായിരുന്നു കംപ്ലൈൻ്റ് ആയിപ്പോയത്. ആ റോഡാണ് ഇപ്പോൾ നന്നാക്കുന്നത്. ഇപ്പം കണ്ടില്ലേ ഞാൻ അവിടെ നിന്ന് കുലുങ്ങി കുലുങ്ങി വന്ന് അത് ഇടിഞ്ഞു പോയതാണ്. അപ്പം അത് ഏകദേശം അപകട രീതിയിലാണ്. അപ്പം ഇവിടുത്തെ പഞ്ചായത്ത് അത് ഞാൻ പെട്ടെന്ന് ശരിയാക്കി കൊടുത്തു. അങ്ങനെ ഇവൻ കള്ളൻ. അങ്ങനെ എൻ്റെ സുഹൃത്തെ, എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ തെളിവ് സഹിതമാണ് യാത്ര ചെയ്യുന്നത്. കാരണം ഞാൻ വീഡിയോ അതുകൊണ്ടാണ് വീഡിയോ ഞാൻ ഓരോ യാത്ര ചെയ്യുന്നത്. നിങ്ങൾ ചോദിച്ചില്ലേ എന്തിനാ എൻ്റെ മാഷെ, നമ്മളെ പോലത്തെ ഓരോ ആൾക്കാരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് മൃഗസ്വഭാവമുള്ള കുറേ എണ്ണം പുറത്തിരിക്കുന്നുണ്ട്. എങ്ങനെയാണ് വേദനിപ്പിക്കേണ്ടതെന്ന് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതൊന്നും പുത്തിരിയൊന്നുമല്ല. പക്ഷേ വെച്ചാൽ നമ്മൾ തിരിച്ചങ്ങോട്ടൊരു വേദനിപ്പിക്കലുണ്ട്, അത് പിന്നെ കുറച്ച് ബുദ്ധിമുട്ടായി മാറി വരും. അതുകൊണ്ട് നമ്മൾ അതിന് പോകണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ എപ്പോഴും ശാന്തമായിട്ട് എല്ലാവരും നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി പെരുമാറാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും ഞാൻ എപ്പോഴും പറയുന്നത് എന്താ, നിങ്ങളെല്ലാവരും സന്തോഷമായി ഹാപ്പിയായി ജീവിക്കുന്നത് കണ്ടാൽ മാത്രം മതി. നിങ്ങൾ നമുക്കൊന്നും തരണ്ട, നിങ്ങൾ നമുക്കൊന്നും തന്നില്ലെങ്കിൽ സാരമില്ല. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഹാപ്പിയായി സന്തോഷമായി ജീവിക്കണം, അത്ര മാത്രമേ നമുക്ക് ആഗ്രഹമുള്ളൂ. ഇതെല്ലാം ആന ഇറങ്ങുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ആന മാത്രമല്ല പുലി അടക്കം ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്, ഡേഞ്ചർ സ്ഥലങ്ങളാണ്. നമുക്ക് പോയിട്ട് എക്സ്പീരിയൻസിനോട് പറയുന്നതാണ്, രാത്രി കാലങ്ങളിൽ എപ്പോഴും ഇങ്ങനെയുള്ള ഏരിയയിലെ കൂടി യാത്ര ചെയ്യാതിരിക്കുക. മൃഗങ്ങൾ മാത്രമല്ല, മൃഗ സ്വഭാവമുള്ള മനുഷ്യരും ഉണ്ടാവും. ഏഹ് ഇപ്പം എല്ലാം കാട്ടിൽ നിന്ന് അല്ല നാട്ടിൽ നിന്ന് കാട്ടിലേക്ക് ഇറങ്ങിയിട്ടാണല്ലേ, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കച്ചവടം നടക്കാതെ കൊണ്ടോ അല്ല അവർക്ക് നമ്മളിൽ നിന്ന് പിടിച്ചു പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടും പല പല രൂപത്തിലുള്ള പല ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമാണ്.
നമ്മൾ പിന്നെ ഇതെപ്പോഴും പോയി ശീലമുള്ള വഴിയല്ലേ എന്ന് പറഞ്ഞൊന്നും കാര്യമില്ല. കാരണം ഇത് ഈ വഴിയിലെല്ലാം ആൾക്കാർ അപൂർവമായിട്ടേ വരൂ. ആൾക്കാർ വാഹന സഞ്ചാരി ഇപ്പം കണ്ടില്ലേ, ഒന്നോ രണ്ടോ വാഹനം മാത്രമേ ചിലപ്പം പോകും. നമ്മൾ അടിച്ചിട്ടിട്ട് അങ്ങ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആരും അറിയില്ല. അതാണ് കിട്ടും. അപ്പം അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം തന്നെ അവനോട് പറഞ്ഞ് അതിന് മേലിൽ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെ പിന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, അങ്ങനെ ഇങ്ങനെയാന്ന് നിങ്ങളെ പേരിൽ പരാതി എടുക്കേണ്ടി വരും, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാനല്ലോ വന്ന് പരാതി കൊടുത്തത് അയാളല്ലേ.
ഞാനായിട്ട് പാളം ഭക്ഷണം
ഞാൻ പറഞ്ഞു അയാളെ അടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നിയമപരമായിട്ട് അവർക്ക് അന്വേഷിക്കാം. ഒരു സംബന്ധം എന്നെ അടിച്ചെന്ന് പറഞ്ഞാൽ അതെവിടെ നടക്കും? ഏ കാരണം ഇന്ന് ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങളെല്ലാം സൈക്കോ അല്ലാണ്ട് പിന്നെ എന്താ സംഭവിക്കുന്നത്? ഇന്നിവിടെ ഓരോ ഒരു ദിവസം പോലും അച്ഛൻ അമ്മനെ കൊന്ന്, അമ്മ മോളെ കൊന്ന്, അല്ല അമ്മേനെ അച്ഛൻ മകൻ കൊന്ന്, നമ്മുടെ ഡെയിലി ടി വി ഓർക്കുമ്പോൾ നിങ്ങളെന്താ കാണുന്നത്? ഇതന്നെയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഏഹ് ആ സൈക്കോ അല്ലാണ്ട് പിന്നെ എന്താ പറയുക, കഞ്ചാവും അത് ഇതും എല്ലാം അടിച്ചിട്ട് ഇത് വീട്ടിൽ നിന്ന് പണിക്ക് പോകാണ്ട് അച്ഛൻ്റെ അമ്മേൻ്റെയും പിന്നെ പെൻഷൻ പൈസയും വാങ്ങിയിട്ട് തിന്നിട്ട് വീട്ടിനകത്ത് ഇരിക്കുന്ന പോലെ തിരിയില്ല. പുറമെയുള്ള വിഷമം എന്താന്ന്. നമ്മളൊരാളെ ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ ജീവിക്കുന്ന എങ്ങനെയാ നിങ്ങൾ കാണിച്ചു തന്നു, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു എങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നത്, ഒരാളെ ആശ്രയിക്കാതെയാണ് ഞാൻ ജീവിക്കുന്നത്. ഏ ഞാൻ ഞാൻ മറ്റുള്ളവർക്കൊരു സഹായം ചെയ്യുക, നമ്മളെ ജീവിതം അത് അതിൻ്റെ കൂടെ കൊണ്ടു നടക്കുക. മനസ്സിലായില്ലേ? ഒരു ഒരു മനുഷ്യനെ ചോറിന് എത്ര പൈസ നിങ്ങൾക്കറിയാലോ ഇല്ലേ? അതിലിടയിൽ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലോ അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു മരുന്ന് നല്ലൊരു മരുന്നെല്ലാം വാങ്ങണ്ടിയെങ്കിൽ ഇപ്പോൾ ഷുഗർ ആയാലും പ്രഷർ ആയാലും കൊളസ്ട്രോൾ എല്ലാം ഉണ്ടെങ്കിൽ പൈസ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഡോക്ടറെ കാണിക്കട്ടെങ്കിൽ മിനിമം മുന്നൂറ് റുപ്യ ഫീസ് ചുരുങ്ങിയത്. അതിൽ മേലെയുള്ള ഡോക്ടർമാരെ ഉള്ളൂ, ലോക്കൽ ഡോക്ടർമാരെ ഫീസാണ് പറഞ്ഞത്. അപ്പോൾ ചോദിക്കും നിങ്ങൾക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിക്കൂടെ എന്ന്. ജാതക്കുള്ള കീ ഉണ്ടാവും, ഒരു പഞ്ചായത്ത് മൊത്തം ഉണ്ടാകണം. പിന്നെ അങ്ങനെ ഇത്രയും ജനങ്ങളുടെ ഇടയിൽ നമ്മളെ പോ നമ്മളെ പോലെ ഒരാളെ പോകുമ്പോൾ എന്ത് ചെയ്യുക? അതെല്ലാം ചിന്തിക്കണ്ടേ? ഗ്ലാസ് തുറന്നിട്ട് വർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഈ പ്രാണികളായിരിക്കും. ഈ കാടായതുകൊണ്ട് ലൈറ്റിൻ്റെ വെളിച്ചം കൊണ്ടോ നമ്മളെ ഹെൽമെറ്റിലേക്ക് വന്നാൽ കണ്ണിലും അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ പിന്നെ അതും കൊണ്ട് കെട്ടിത്തരേണ്ടി വരും. അങ്ങനെ സ്റ്റേഷനിൽ പുറത്ത് നമ്മളെന്തൊക്കെ അവിടെ നിന്ന് ഇറങ്ങി. കാരണം അദ്ദേഹം തന്നെയാണ് ആ ജീവികളെ കൊന്നതെന്നുള്ളത് നൂറ് ശതമാനം അദ്ദേഹത്തിൻ്റെ വാക്കിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കിൽ തന്നെ അതുണ്ട്. കാരണം ഞാൻ ആ ക്ഷേത്രം അവിടെ ക്ഷേത്രം ഉള്ളത് ക്ഷേത്രം രജിസ്റ്റേർഡ് ചെയ്തിട്ടില്ല എന്ന് അവൻ പറയുന്നു. അദ്ദേഹമാണോ തീരുമാനിക്കുക എൻ്റെ വീട്ടിലെ എൻ്റെ ക്ഷേത്രം? കാരണം അത് മറ്റുള്ള കൂട്ടരെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളെ വീട്ടിലൊരു ക്ഷേത്രം ഉണ്ടെങ്കിൽ അത് നിങ്ങളാണ് അതിൻ്റെ അധികാരി, മറ്റാരും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. മുപ്പത് കൊല്ലായി ആ ക്ഷേത്രം അവിടെ.
അന്നേരം മുതലേ ഈ ക്ഷേത്രത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ പുറമേ ആരോ വന്നിട്ട് എന്തോ ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. ഇപ്പൊ ഈ നായിനെയും കൂടി കൊന്നപ്പോ എന്തായി? അവനെ പിടിച്ച് എന്താ ചെയ്യണ്ടേ? കെട്ടിട്ടടിക്കുമല്ലോ വേണ്ടേ? നിങ്ങൾ പറ. ക്ഷേത്രത്തിന്റെ നടയില് രണ്ട് ജീവനെ കൊന്നിട്ട് അവിടെ കൊണ്ടിട്ടിട്ട് ഇവിടുന്ന് ആഹാരം കൊടുക്കുന്നതുകൊണ്ടാണ് ഇത് ഞാൻ ചെയ്തതെന്നുള്ള അവസ്ഥയിൽ അവൻ പറഞ്ഞില്ലേ? അവന്റെ വായിൽ തന്നെ അത് വന്നില്ലേ? പിന്നെ അതെന്താ അർത്ഥം? ഞാൻ ആഹാരം കൊടുക്കുക എൻ്റെ വീട്ടില് എൻ്റെ വീട്ടില് എൻ്റെ തറവാട്ട് ക്ഷേത്രമാണ്. എൻ്റെ തറവാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഓൻ്റെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണൂല. പിന്നെ എൻ്റെ വീട്ടിൽ കോനായിൽ നായ വരുന്നുണ്ടെന്നും ഞാനത് ഭക്ഷണം കൊടുക്കുന്നുണ്ടാണെന്നും അതുകൊണ്ടാണ് നായ വരുന്നതെന്നും അല്ല ഇവ ഇങ്ങനെ സാറോട് ഇങ്ങനെ പറയുന്നു. ഏ അപ്പോൾ ഇവ ഇവ ഈ നായ്ക്കളൊക്കെ കുട്ടികളെ ബാക്കിൽ പായുന്നുണ്ടെന്നും ഇത് ഇവൻ ടി വി കണ്ടിട്ട് മാനസിക രോഗങ്ങളെ അങ്ങോട്ടാണ്. ഈ നായ്ക്കൾ അങ്ങനെ ഒരു കുട്ടികളെ ബാക്കിലും പായുന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഏകദേശം ഒരു വയസ്സാകാൻ പോകുന്നത്രേ ഉള്ളൂ. കുഞ്ഞു നായ്ക്കുട്ടികളാണ്, കുറച്ച് വലുപ്പമുണ്ട്. പക്ഷെ അതൊക്കെ മഹാപാപ. ഒരു ഭാഗത്തുനിന്ന് പന്നീനെ കൊല്ലുന്നു, കണ്ടില്ലേ നിങ്ങൾ? ഒരു ഭാഗത്ത് പുലിനെ കൊല്ലുന്നു, ഒരു ഭാഗത്ത് ആനനെ കൊല്ലുന്നു. മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക് എന്തുകൊണ്ടായിരിക്കും. കാട്ടിലെ ചൂട് കൂടിയിട്ടല്ല, നാട്ടിലെ മനുഷ്യൻ കാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. നിങ്ങളെ വീട്ടിലെ ഒരാൾ കയറി ആക്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? ഒന്നുകിൽ നിങ്ങൾ ആക്രമിക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് ചാടിപ്പോവും ഇല്ലേ? ഈ തോക്കലെടുത്തേക്കല്ലേ ഉള്ളിൽ പോകുന്നുണ്ടാവോ വേട്ടക്ക്? അതൊന്നും നമുക്ക് നമ്മളെല്ലാം വെച്ചാൽ കാട് പ്രദേശത്തെല്ലാം ഒത്തിരി കാലം നമ്മൾ നിന്ന് ജീവിച്ച ഒരാളാണ്. അപ്പൊ നമുക്കറിയാം എന്താ വെച്ച് കഴിഞ്ഞാൽ കാട്ടിൽ ആൾക്കാർ പോകുന്നുണ്ടെങ്കിൽ ആരുടെയൊക്കെ ഒന്നും ചൂട്ട കത്തിച്ചിട്ട് പോകുന്നുണ്ടാവും, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടോർച്ച് കാര്യങ്ങൾ. കാരണം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ പറ്റും, കാണാൻ പറ്റില്ല എന്നൊന്നും ഞാൻ പറയില്ല. ഒരു ചായ കുടിക്കണം, തലവേദന നിൽക്കാൻ കഴിയുന്നില്ല. ഞാൻ നിങ്ങളോട് ഈ ഒരു കാര്യം അതുകൊണ്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യാൻ പറ്റാണ്ടായി പോയത്. നിങ്ങൾക്ക് ഈ വീഡിയോ എനിക്ക് കൃത്യസമയത്ത് പെരിയ മുപ്പത്തിനാലിലേ ഞാൻ എത്തിയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ വീഡിയോ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ഇന്നത്തെ ദിവസം അറിയില്ല. അതാ ഇതിലെ കൂടെ പോകണ്ട കേട്ടോ. നമ്മൾ പറഞ്ഞ ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്ന പെരിയ മുപ്പത്തിനാലിൽ നിന്നാണ് പോകേണ്ടത്. എന്തായാലും അത് കാണിച്ചു തരണമെന്ന് വെച്ചിട്ടായിരുന്നു ഞാൻ നിന്നത്, പക്ഷേ എനിക്ക് പറ്റിയില്ല. ഇവിടെ നമ്മളെ ഒരു സുഹൃത്തുണ്ട്, നമ്മളിപ്പോൾ ഇതിന് മുമ്പിട്ട് ഇവിടെ പരിചയപ്പെട്ടതാണ്. അപ്പം അദ്ദേഹം നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരാൻ പറഞ്ഞായിരുന്നു. നല്ലൊരു മനുഷ്യൻ.
അദ്ദേഹത്തിൻ്റെ അവിടെ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രങ്ങളൊക്കെ ആകാശത്ത് നിന്ന് പൊട്ടി ഭൂമിയിലേക്ക് വീണതല്ല സുഹൃത്തെ, നമ്മളെപ്പോലുള്ള ഓരോ മനുഷ്യന്മാർ തന്നെയാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയത്. അത് ആർക്കും അംഗീകരിക്കാൻ പറ്റൂല. എൻ്റെ കുട്ടിക്കാലത്ത് ഏകദേശം ഒരു മനുഷ്യൻ്റെ ഷോൾഡറിൻ്റെ നീളത്തിൽ അത്ര ഹൈറ്റിൽ, ഷോൾഡറിൻ്റെ അത്ര ഹൈറ്റിൽ വലിയൊരു ശിവലിംഗം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ശിവലിംഗം ഞാൻ എൻ്റെ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. എത്രയോ ലക്ഷക്കണക്കിന് ജനങ്ങൾ അതിന് വന്ന് പ്രാർത്ഥന നടത്തി അവർക്ക് സങ്കട നിർവൃതി വരുത്തിയിട്ടുണ്ട്. അത് സാധാരണ ഒരു മണ്ണല്ല. രണ്ട് ശിവലിംഗം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് പിന്നെ പറശ്ശിനി മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധാനത്ത് പുഴ ബോട്ടിൽ തോണിയിൽ കൊണ്ടുപോയിട്ട് അതിന് നേരെ മുന്നിലാണ് സമർപ്പിച്ചത് ഭഗവാന്റെ അടുത്ത് ആദ്യം ഉണ്ടാക്കിയ ശിവലിംഗം ചില കുട്ടിയിലുണ്ടാക്കിയതായിരുന്നു. അതിനുശേഷം അതിനുശേഷം രണ്ടാമത് ഉണ്ടാക്കി അതിലേക്ക് ശക്തി ആവാഹിച്ചെടുത്തിട്ടാണ് അത് അങ്ങോട്ട് കൊണ്ട് ചെയ്തത്. അപ്പോൾ രണ്ടാമത്തെ ശിവലിംഗം ആണ് ഇപ്പം നിങ്ങളിപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. എട്ട് മണിയാകാനായി. നിങ്ങൾ കണ്ടില്ലേ, നമ്മളെന്തിനാണ് രാത്രി എട്ട് മണിക്ക് ഈ ആരാൻ്റെ തണുത്ത തണുപ്പും വാങ്ങി ഇങ്ങനെ പോകേണ്ട ആവശ്യം എന്താ? നമുക്ക് എന്താ ഇല്ല ലാഭം? അപ്പം ചോദിക്കും, നിങ്ങൾക്ക് ഒന്ന് കൂലിപ്പണിക്ക് പോയിക്കൂടെ? നമുക്ക് യാത്ര ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രമല്ല, നമുക്കെല്ലാവരെയും ഈ ജന്മത്തിൽ ഇനി കാണാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അതിന് നമ്മൾ ബാക്കിയുണ്ടാവുമെന്ന് നമുക്കറിയില്ല. ഈ ഒരു യാത്രയിൽ കൂടിയുള്ളൊരു ആഗ്രഹം കൊണ്ടും കൊതി കൊണ്ടുമാണ് നമ്മൾ ഈ യാത്രയിൽ ഒരുങ്ങിയത്.
കാണണം അവസാനമായിട്ട് നമുക്ക്.
അതിനോടൊപ്പം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മഹാദേവനെ രൂപകൽപ്പന ഉണ്ടാക്കി, ഭഗവാനെ ശിവലിംഗം ഉണ്ടാക്കി, അത് യഥാർത്ഥമായിട്ട് പ്രതിഷ്ഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ട് അതിൻ്റെ പിന്നാലെ പോയപ്പോഴെല്ലാം പല അപവാദങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ നമുക്ക് നേരിടേണ്ടതായി വന്നു.
അതൊന്നും നമുക്ക് പ്രശ്നമല്ല. പക്ഷെ എന്നാലും പോലും നമ്മൾ അതിലൊന്നും തളർന്നു പോയിട്ടില്ല, നമ്മളവിടെ ഇട്ട് പോയിട്ടുമില്ല. നമ്മളങ്ങനെ കള്ളത്തരം ചെയ്യുന്നതാണോ അല്ല മോശമായ ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യുന്നെങ്കിൽ നമ്മളത് വഴിക്കിട്ട് പോകും. നിങ്ങളായാലും അത് ഇട്ടിട്ട് പോകില്ലേ? നമ്മളെ കള്ളത്തരം പിടിച്ചു പോയി, ഇനി നമ്മൾ ആ വഴിക്ക് പോകണ്ട വെച്ചിട്ട് അല്ലേ വേറെ എന്തെങ്കിലും ഇതിൽ പോകില്ലേ? നമ്മളത് ചെയ്തിട്ടില്ല, നമ്മളത് ചെയ്യൂല. നമ്മൾ അങ്ങനത്തെ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നമുക്ക് ഇങ്ങനെയുള്ളൊരു പ്രവൃത്തി നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ ദ്രോഹിക്കാൻ നമ്മൾ പോയിട്ടുമില്ല, ഇതാക്കിയിട്ടുമില്ല. അയാൾ വന്നിട്ട് അയാളെ വീട്ടിൽ നിന്ന് റോഡിൻ്റെ ഇപ്പുറം വന്നിട്ട് അയാൾ വന്നിട്ട് വന്ന് നമ്മൾ പെട്ടിക്കയറാൻ വേണ്ടി കോർപ്പറേഷൻ വന്നിട്ട് അവർ വന്നെടുത്തുണ്ടായപ്പം.
അയാൾ അന്യ പറമ്പിട്ട് വന്നു. അത് അയാൾ.
പക്ഷെ ഇവൻ വന്ന് വല്ലാതെ നമ്മളെ ദ്രോഹിച്ചു കഴിഞ്ഞു ഈ ചങ്ങാതി. കാരണം ഈ നിസ്സാര കാര്യത്തിലല്ലോ ഇവൻ സൈക്കോ അല്ലെങ്കിൽ ഈ നിസ്സാര കാര്യത്തിൽ ഇവൻ അടിച്ചു മുമ്പോട്ട് അവിടെ പോയി പരാതി കൊടുക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ.